ഹൃദയമിടിപ്പിന്റെ സമയമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മലയാളികളും അല്ലെങ്കിൽ അർജുനെ അറിയാവുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ജീവനോടെ തന്നെ അർജുനെ തിരിച്ച് കിട്ടണം എന്നുള്ളത്. ഇതിൽ നേതൃത്വം നൽകുന്നത് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ആരാണ്? കേരളം കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഷിരൂരിലെ മണ്ണിടിച്ചിൽ മേഖലയിൽ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെ എത്തിച്ചതിന് ലോറിയുടമ മനാഫിന് നേരെ കയ്യേറ്റം. കാർവാൻ SP മനാഫിന്റെ മുഖത്തടിച്ചെന്നും പിടിച്ചു തള്ളിയെന്നും പരാതി. തർക്കത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാജ്യത്ത് സംഭവിച്ച ദുരിതമുഖങ്ങളിൽ ജീവൻ പണയം വെച്ചെത്തുന്ന രക്ഷാപ്രവർത്തകനാണ് രഞ്ജിത്ത് ഇസ്രായേൽ. തിരുവനന്തപുരം വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ്, ഐബ ജോർജ് ദമ്പതികളുടെ മകനാണ് 33-കാരനായ രഞ്ജിത്ത്. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലും രക്ഷകനായി ദ്രുതകർമ്മസേനയ്ക്കൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യമായി ആദ്യമെത്തുന്ന സിവിലിയൻ. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലും മലയാളിയായ രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായിരുന്നു. പ്രതിഫലം ഒന്നുമില്ലാത്തതാണ് അദ്ദേഹത്തിന്റെ സേവനം. 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരമായിരുന്നു രഞ്ജിത്ത്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക പരിശീലന വിദ്യകൾ എന്നിവയും നേടിയിട്ടുണ്ട്.